ബിജെപി നേതാക്കൾ നടത്തിയത് രാജ്യദ്രോഹ കുറ്റമെന്ന് തിരൂർ സതീഷ്. താൻ നടത്തിയ വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുന്നതായും തിരൂർ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൊടകര കുഴൽപ്പണ കേസിലെ പുനരന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. അന്വേഷണ സംഘത്തിന് തന്റെ കയ്യിലുള്ള തെളിവുകൾ കൈമാറും. അന്ന് താൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്നതുകൊണ്ടാണ് അവർ പറഞ്ഞ പ്രകാരം മൊഴി നൽകിയത്. ഇനി താൻ പറയാനുള്ളത് പറയും. ഒത്തുതീർപ്പിന് വന്നവരെ താൻ പറഞ്ഞയച്ചു. ബിജെപി നേതാക്കൾ നടത്തിയത് രാജ്യദ്രോഹ കുറ്റം തന്നെയെന്നും അന്വേഷണത്തിൽ പൂർണ്ണമായും പോലീസ് ഉദ്യോഗസ്ഥരോട് സഹകരിക്കുമെന്നും തിരൂർ സതീഷ് പറഞ്ഞു.
ആർക്കൊക്കെ എത്രയൊക്കെ കൊടുത്തു എന്നുള്ളതല്ല, ആർക്കൊക്കെ എത്രയൊക്കെ വഴിയിൽ കൊടുത്തു എന്നുള്ളത് ധർമ്മരാജൻ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് ജില്ലാ ഓഫീസിന്റെ ചുമതലയിൽ ഞാൻ ഉണ്ടായ സമയത്ത് അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ എന്താണ്, ഞാൻ
അതാണ് ചോദിച്ചത്. അവിടെ എത്ര കൊണ്ടുവന്നു, അവിടെ നിന്ന് ആർക്കൊക്കെ കൊണ്ടുപോയി?
അവിടെ കൊണ്ടുവന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസിനോട് പറയും.
നടത്തിയ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തക്കതായിട്ടുള്ള തെളിവുകൾ കയ്യിലുണ്ടോ? അത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുമോ?
അതായത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാനിപ്പോൾ ഈ പറയുമ്പോഴും, അതായത് ഒരു കാര്യം, ഒരു സത്യം ഒരാൾ പറയുമ്പോഴും ഒരാൾ നുണ പറയണതും പൊതുജനങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. മനസ്സിലായ? പിന്നെ ഇതൊരു ചെറിയൊരു കാര്യമല്ല, ഇത് രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള കാര്യമാണിത്. ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ ഇത്രയും നാളും അവിടെ ജോലി ചെയ്യുന്ന ഒരാളായ കാരണം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് പാർട്ടിയുടെ ആളുകളെ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ഇപ്പം എനിക്കത് ഞാൻ പറഞ്ഞു സ്വയമായിട്ട്.